നിങ്ങളെൻ്റെ സീനിയേഴ്സാന്ന് പറഞ്ഞത് കോളേജിലൊക്കെ റാഗിങ് ഉണ്ട്, നിങ്ങൾക്കിവിടെ റാഗിങ്ങിൻ്റെ പരിപാടിയുണ്ടോ?
സാക്ഷരതയിൽ ഒന്നാമതായി നിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ കേരളം. എന്നാൽ പലരും പഠിക്കാൻ മടിയുള്ളവരാണെന്നുള്ളതും വാസ്തവമാണ്. ഇന്നത്തെ കാലത്ത് പ്രായത്തെ മാറ്റി നിർത്തി പഠനത്തിനിറങ്ങിയ ഒരാളെ കണ്ടാലോ? ഇത് തങ്കമ്മ ചേച്ചി. എഴുപത്തിനാലാം വയസ്സിലും കൗമാരത്തിന്റെ കരുത്തുമായി തങ്കമ്മ ചേച്ചി ബിരുദ പഠനത്തിന്റെ തിരക്കിലാണ്. യൂണിഫോം ധരിച്ച് ബാഗും തൂക്കി കോളേജിലെത്തുന്ന തങ്കമ്മ ചേച്ചിയെ കണ്ട് പലരും അമ്പരക്കുന്നുണ്ട്. എന്നാലും അതൊന്നും മൈൻഡാക്കാതെ തങ്കമ്മ ചേച്ചി പഠിച്ചു മുന്നേറുകയാണ്. ഇലഞ്ഞി വിസാറ്റ് കോളേജിലെ ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥിനിയാണ് തങ്കമ്മ. പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിലും എട്ടാം ക്ലാസ്സിൽ വെച്ച് തങ്കമ്മയ്ക്ക് പഠനം നിർത്തേണ്ടി വന്നു. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ എട്ടാം ക്ലാസ് തുല്യതാ പരീക്ഷ നല്ല മാർക്കോടെ വിജയിച്ചതോടെയാണ് തങ്കമ്മയുടെ ആഗ്രഹങ്ങൾക്ക് വീണ്ടും ചിറകുമുളച്ചത്. എഴുപത്തിരണ്ടാം വയസ്സിൽ പത്താം തരം തുല്യതാ പരീക്ഷയിൽ ഉന്നത വിജയം നേടി. തുടർന്ന് രണ്ട് വർഷത്തിനു ശേഷം പന്ത്രണ്ടാം തരത്തിൽ തുല്യതാ പരീക്ഷയിൽ എഴുപത്തിനാല് ശതമാനത്തോടെ വിജയം ആവർത്തിച്ചു. ഇതോടെയാണ് ബിരുദ പഠനമെന്ന മോഹം തങ്കമ്മയിലുണ്ടായത്.
ചേച്ചിയുടെ ആഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ സമൂഹത്തിന് മുന്നിൽ വലിയൊരു മാതൃകയായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇത്രയും പ്രായമുള്ള ഒരാൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിലോ ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തോ പഠിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളോടെല്ലാം പടവെട്ടി കഷ്ടപ്പെട്ടാണ് അവർ തൻ്റെ നല്ല കാലം, നല്ല പ്രായം കഴിച്ചുകൂട്ടിയത്. അതിനുശേഷമാണ് എല്ലാവരും വിശ്രമിക്കുന്ന കാലത്താണ് പത്ത് പഠിച്ചത്, പന്ത്രണ്ടാം ക്ലാസ് പഠിച്ചത്, ഇപ്പോൾ ബി കോം പഠിക്കാനായിട്ട് വന്നിരിക്കുന്നത്.
സുഹൃത്തുക്കളും മകനും വിസാറ്റ് അധികൃതരും പിന്തുണയുമായി കൂടെ നിന്നതോടെ എഴുപത്തിനാലാം വയസ്സിൽ ബികോം റെഗുലർ വിദ്യാർത്ഥിയാകാൻ തങ്കമ്മയ്ക്ക് കഴിഞ്ഞു.
ഇപ്പോൾ പുതിയ ഉള്ളത് എനിക്ക് ശരിക്കും മനസ്സിലാകുന്നില്ലാത്തത് എനിക്ക് ഈ പിള്ളേരോട് ചോദിച്ച് എനിക്ക് മനസ്സിലാക്കാം. അതുപോലെ എൻ്റെ തലമുറ ഞാൻ പഠിച്ച പാഠങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ ഞാൻ ഈ പിള്ളേർക്കും പകർന്നു കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്.
ഞങ്ങൾ അമ്മച്ചിയുടെ സീനിയേഴ്സ്.
ആ
എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ മതി.
ആ ഇത് സെക്കൻഡ് ഇയർ,
ആ B com second year.
ആ, second year.
ഇതാ Second
B com തന്നെ സെക്കൻഡ് ഇയർ.
ഞങ്ങൾ ബികോസ് ആ
ഇയർ. ഓ, നിങ്ങളെൻ്റെ സീനിയേഴ്സാന്ന് പറഞ്ഞത് കോളേജിലൊക്കെ റാഗിങ് ഉണ്ട്, നിങ്ങൾക്കിവിടെ റാഗിങ്ങിൻ്റെ പരിപാടിയുണ്ടോ?
ഇവിടെ റാഗിങ് ഒന്നുമില്ല അമ്മച്ചി, ആ കാര്യത്തിൽ പേടിക്കാൻ വേണ്ട.
ഞങ്ങളൊക്കെ പാവ സീനിയേഴ്സാണ്.
അതെയോ? എന്നാ മതി, എൻ്റെ മക്കളെ പോലെ ഇല്ലേ?
ആ, അതെ.
അതെ അതെ.
തൊഴിലുറപ്പ് പദ്ധതിയിൽ മേറ്റ് സ്ഥാനം ലഭിക്കാനാണ് പത്താം ക്ലാസ് പരീക്ഷ സാക്ഷരതാ മിഷൻ വഴി എഴുതിയത്.
വിസാറ്റ് കോളേജ് അധികൃതർ വഴി എം ജി യൂണിവേഴ്സിറ്റി അഡ്മിഷൻ പോർട്ടലിലെ ഡിഫോൾട്ട് ഇയർ സിസ്റ്റം പുതുക്കി നൽകിയാണ് പ്രവേശനം സാധ്യമായത്.
കോളേജ് അന്തരീക്ഷം എന്ന് പറയണത് എനിക്കങ്ങോട്ട് എന്താ പറയേണ്ടത്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ട് ഞാൻ ഈ കോളേജിൻ്റെ പുറത്തൊരു മീറ്റിങ്ങിന് വന്നപ്പോൾ ഞാൻ വളരെ ആഗ്രഹിച്ചത്, അന്ന് ഞാൻ ആഗ്രഹിച്ചു, അയ്യോ ഈ ഗേറ്റ് തുറന്നെങ്കിൽ ഈ കോളേജിൻ്റെ അകമൊന്ന് അകമല്ല മുറ്റം ഒന്ന് കാണാമായിരുന്നല്ലോ എന്ന്. ഇന്നിപ്പോൾ ആ മുറ്റം മാത്രമല്ല, എനിക്ക് കോളേജിൻ്റെ മുക്കും മൂലയെല്ലാം കാണാൻ ഭാഗ്യം സിദ്ധിച്ചതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു.
കോളേജ് അന്തരീക്ഷം വളരെയേറെ ഇഷ്ടപ്പെട്ടുവെന്നും കോളേജിലെ ക്ലാസ് മുറിയുൾപ്പെടെ എല്ലായിടവും തനിക്ക് കയറി ചെല്ലാനായതിൽ സന്തോഷമുണ്ടെന്നും തങ്കമ്മ പറയുന്നു. E T V Bharat, Ernakulam.